നിങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യശാലിയാവാനുള്ള ക്വാളിറ്റി എന്താണെന്നറിയോ? നിങ്ങൾ ഏറ്റവും വലിയ മണ്ടനായാൽ മതി. ഏറ്റവും വലിയ മണ്ടനാണ് ഏറ്റവും വലിയ ധൈര്യം കാണിക്കുക. ഒരു പരിചയമില്ലാത്ത കോറിക്കുളത്തിൽ പുഴയിലൊക്കെ പോയിട്ട് നാലഞ്ച് പേര് ചേർന്ന് ടൂറിന് പോകുന്നു, ആളാവാൻ വേണ്ടിയിട്ട്. എനിക്ക് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ചാടുന്നു, മുങ്ങി മരിക്കുന്നു. അപ്പോൾ ഈ സാഹസവും ധൈര്യമൊക്കെ ഉണ്ടല്ലോ, അത് ഈസി ആയിട്ട് ആർക്കാ കാണിക്കാൻ പറ്റുമെന്നറിയാം? മണ്ടന്മാർക്കാണ്. അല്ലാത്തൊരു ധൈര്യമുണ്ട്, വിവേകപൂർണമായ ധൈര്യം, വീണ്ടും വിചാരത്തോടു കൂടെയുള്ള ധൈര്യം. ഇങ്ങനെ പറയാറുണ്ട്, ഒരു ഗുഹ, അപകടം നിറഞ്ഞൊരു ഗുഹയ്ക്കകത്തേക്ക് ധൈര്യസമേതം കയറി ചെല്ലാൻ പറഞ്ഞാൽ ബുദ്ധിമാന്മാരും മണ്ടന്മാരും ഒരേ ആവേശത്തോടെ കയറി ചെല്ലും. മണ്ടന്മാരായിരിക്കും ആദ്യം കയറി ചെല്ലുക, പക്ഷെ തിരിച്ചിറങ്ങി വരുന്നത് ബുദ്ധിമാന്മാർ മാത്രമായിരിക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കാരണം എന്താ? മണ്ടന്മാർ അതിനകത്ത് സംഭവിക്കാൻ പോകുന്ന ദുരൂഹതകളെക്കുറിച്ച് ഒരു പ്രിക്കോഷൻ ഇല്ലാതെ തന്നെ കയറിയിട്ടുണ്ടാവും, അതിൽ പലതിലും പെട്ടിട്ടുണ്ടാവും. പക്ഷെ ബുദ്ധിമാന്മാർക്ക് അതൊന്ന് തിരിച്ചിറങ്ങി വരാൻ കൂടെ പറ്റുള്ളൂ. അപ്പോൾ ധൈര്യം നല്ലൊരു ക്വാളിറ്റിയാണ്, സാഹസം നല്ല ക്വാളിറ്റിയാണ്, ബട്ട് അതിന് shadow ഉണ്ട്, അത് അബദ്ധങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് വിവേകപൂർവ്വം ചെയ്തില്ലെങ്കിൽ. റോഡിലൂടെ വാഹനങ്ങളിലൊക്കെ റോക്കറ്റ് വിക്ഷേപണം പോലെ പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അവർക്ക് ഈ വണ്ടി ഓടിക്കാൻ ഭയങ്കര ധൈര്യമാണെന്നും സാഹസികരാണെന്നുമാണ് കാണിക്കുന്നത്. ആയിരിക്കാം അവരതിനുവേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ട്രാക്കുകളിൽ പോയിട്ട് വേണം അത് കാണിക്കാൻ, നടു റോട്ടിലല്ല. അപ്പോൾ അവരുടെ ധൈര്യം കാണിക്കുന്ന സ്ഥലം മാറിപ്പോയി. അതാണ് ധൈര്യം എന്ന ആ സാധനത്തിന്റെ shadow.